24 റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്? മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്? 24 റിപ്പോർട്ടർ മാത്രമല്ല, MediaOne എന്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എനിക്ക് സുഹൃത്തെന്ന് പറയാൻ ഇപ്പം മടിയുണ്ട്. കാരണം അത് മറ്റു പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവും. ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ റിപ്പോർട്ടറോടക്കം പെരുമാറിയത്. കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്. ഇവിടെ നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷേ. ഈ സമൂഹം അങ്ങനെയാണ്. അവനും ചിലപ്പം പോയിരിക്കും. അന്ന് നെഞ്ചു പൊട്ടി നിങ്ങൾ കരയും. ചിലപ്പം അത് സംഭവിച്ചെന്നിരിക്കാം. അപ്പം മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ എന്നോട് അന്നേരം ചോദിക്കുകയാണ്, ഞാൻ മോനെ തെറ്റ് ചെയ്ത മോനെ ശരിയാക്കാനായിട്ട് ശ്രമിക്കും. മോൻ തെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു, ആ ഗ്യാങ്ങിൽ അവൻ പോയി ഇരുന്നു. ആ ഗ്യാങ്ങിൽ ഏതോ ഒരാളുടെ കയ്യിൽ 3 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 3 ഗ്രാം കഞ്ചാവ് ഏതോ ഒരു പയ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്റെ മകൻ ആ ഗ്യാങ്ങിൽ പോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
U prathibha MLAയുടെ മകനടക്കം 9 പേർ ഉൾപ്പെട്ട ഒരു കേസും ആ case വാർത്തയായതും അതിനെ തുടർന്ന് MLA നടത്തിയ 2 വിശദീകരണവും. ഈ വിശദീകരണം സംബന്ധിച്ച് ചിലത് പറയാനാണ് മീഡിയവൺ റിപ്പോർട്ടർ എന്ന നിലയിൽ ഞാനിപ്പോൾ എത്തുന്നത്. ഇന്നലെ, അതായത് ശനിയാഴ്ച വൈകിട്ട് തകഴിയിൽ 9 അംഗ സംഘം എക്സൈസിന്റെ പിടിയിലാകുന്നു. അതിൽ ഒരാളുടെ കയ്യിൽ കഞ്ചാവുണ്ട് എന്ന് വാർത്ത വരുന്നു. വാർത്ത എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കുന്നു. അതിൽ u prathibha MLAയുടെ മകൻ കനിവ് ഉൾപ്പെടെയുള്ള സംഘം എന്നായിരുന്നു വാർത്ത. കനിവിന്റെ പേരും MLAയുടെ മകൻ എന്ന കാര്യവും വാർത്തകളിൽ നിറഞ്ഞു. എന്നാൽ മീഡിയവൺ MLAയുടെ മകൻ എന്നത് ഒഴിവാക്കി അത് മീഡിയവൺ പിന്തുടരുന്ന ഇത്തരം വാർത്തകളിൽ സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായിരുന്നു അങ്ങനെ ചെയ്തത്. കനിവിന്റെ പേരും അങ്ങനെ 9 ചെറുപ്പക്കാർ എന്ന തരത്തിലായിരുന്നു വാർത്ത നൽകുകയും ചെയ്തത്. ആ വാർത്ത അങ്ങനെ വന്നു. ബാക്കിയുള്ള ചാനലുകളെല്ലാം ഈ വാർത്ത കൊടുത്തു. കാരണം ആ വാർത്തയിൽ MLAയുടെ മകൻ ഉണ്ടായിരുന്നു എന്ന കാര്യം സത്യസന്ധമായ വാർത്തയായിരുന്നു. ആ വാർത്ത അങ്ങനെ തന്നെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ MLA FB ലൈവിൽ വന്ന് ഈ വാർത്ത നിഷേധിക്കുകയും വാർത്ത നൽകിയ മീഡിയവൺ അടക്കമുള്ള ചാനലുകളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ഒരു ചാനലിനെയോ ഒരു വാർത്താ മാധ്യമത്തെയോ ഒരു MLAക്കെന്നല്ല ഏതൊരു വ്യക്തിക്കും വിമർശിക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. ഏതൊരു പൗരനും അത് ചെയ്യാം. അത് ചെയ്യുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ MLA ആ FB ലൈവിലും തുടർന്ന് മീഡിയ വണ്ണും റിപ്പോർട്ടർ ചാനലും 24ഉം പ്രതികരണം തേടി അവരുടെ വീട്ടിലെത്തുമ്പോൾ 24 ചാനലിനെ ഒഴിവാക്കി റിപ്പോർട്ടർ ടിവിക്കും മീഡിയ വണ്ണിനും നൽകിയ പ്രതികരണത്തിൽ 24നെയും ഏഷ്യാനെറ്റിനെയും നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അവർ പ്രതികരണം നൽകിയത്. എന്തായിരുന്നു ആ പ്രതികരണം? തന്റെ മകൻ ഒരു കേസിലും ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രതികരണം. അങ്ങനെ അവരെ നിശിതമായി വിമർശിച്ചു. ആ വാർത്ത അവിടെ കഴിഞ്ഞു. അതിനുശേഷം ഇന്ന്, അതായത് ഞായറാഴ്ച ഈ FIR പുറത്തു വരുന്നു. ഈ FIR പറയുന്നു 9ാം പ്രതിയാണ് കനിവ് എന്ന്. കനിവ് 9ാം പ്രതിയാണെന്ന് മാത്രമല്ല, ഈ സംഘത്തിന്റെ കയ്യിൽ നിന്നും, ഈ 9 അംഗ സംഘത്തിന്റെ പക്കൽ കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും കഞ്ചാവ് മിശ്രിതം എന്ന ചേർന്ന ലായനി അതുണ്ടായിരുന്നുവെന്നും അതിൽ 3 ഗ്രാം കഞ്ചാവായിരുന്നുവെന്നും 500 ml ഈ മിശ്രിതം ഉണ്ടായിരുന്നു എന്നും FIR പറയുന്നു. FIR ഇത് പറഞ്ഞപ്പോൾ മീഡിയവൺ അടക്കം എല്ലാവരും വാർത്ത കൊടുത്തത് FIR 9-ാം പ്രതിയാണ് കനിവ് എന്നും MLAയുടെ മകൻ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് FIR-നെ അധികരിച്ച് വാർത്ത നൽകുന്നു. ആ FIR-നെ അധികരിച്ച് വാർത്ത നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് വസ്തുതാപരമായ വാർത്തയാണ്. ആ വാർത്തയിൽ തെളിവുണ്ട് കൊടുക്കുന്നത്. കാരണം FIR തന്നെയാണ് അതിൽ തെളിവ്. അതുകൊണ്ട് അങ്ങനെ ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. മീഡിയ വണ്ണും അങ്ങനെയാണ് ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. ആ വാർത്ത വസ്തുതാപരവും ആയിരുന്നു. എന്നാൽ ആ വാർത്തയെയും വിമർശിച്ചുകൊണ്ട് MLA രണ്ടാമത്തെ FB live ഇന്ന് രംഗത്ത് വന്നു. അതിൽ ഈ പറഞ്ഞ ചാനലുകളിൽ 24-നെ അതിനിശ്ചിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ MLA ഉപയോഗിക്കുന്ന ഭാഷ അതൊരു MLA എന്നല്ല, ഒരു പൊതുപ്രവർത്തക ഉപയോഗിക്കേണ്ട ഭാഷയാണോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് തർക്കമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിൽ 24 ചാനലിന്റെ റിപ്പോർട്ടറെയും മറ്റ് ചാനലുകളെയും ഒക്കെ വിമർശിക്കുന്നതോടൊപ്പം എന്നെയും അവർ വിമർശിക്കുന്നു. അതായത് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറും എന്റെ സുഹൃത്തായിരുന്നുവെന്നും സുഹൃത്ത് എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല എന്നും അദ്ദേഹത്തിന് മതപരമായ ചില പ്രശ്നങ്ങൾ എന്നോടുണ്ടാകും എന്ന ഒരു വിമർശനം അവർ അധികമായി ചേർക്കുകയും ചെയ്തു എന്നാണ് ആ FB ലൈവിലൂടെ അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് അവർ വിമർശിച്ച മുഴുവൻ മാധ്യമപ്രവർത്തകരെ കുറിച്ചും പറയുമ്പോൾ ഇത്തരമൊരു പരാമർശം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. അതായത് MLAയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. എന്റെ പേര്, മീഡിയവൺ റിപ്പോർട്ടറുടെ പേര് പരാമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയെ പരാമർശിക്കുമ്പോൾ അതിൽ മതം കലർത്തിക്കൊണ്ടുള്ള ഒരു പരാമർശം എന്തിനാണ് MLA നടത്തിയത് എന്നത് മനസ്സിലാവുന്നില്ല എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറാണ്, ഞാനാണത് ചെയ്തത് എന്ന വളരെ കൃത്യമായ ഉറപ്പോടുകൂടിയാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തിനാണ് MLA മറ്റാരിലും കാണാത്ത ഒരു പ്രശ്നം എന്നിൽ കണ്ട് ആക്ഷേപിക്കുന്നത്? അത് ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന MLA ചേർന്നതാണോ എന്നത് MLA പരിശോധിക്കേണ്ടതാണ്. ഇത് കേൾക്കുന്ന ജനം അത് പരിശോധിക്കുന്നതാണ് എന്ന കാര്യവും ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാധ്യമത്തിൽ വരുന്ന വാർത്ത കള്ളമാവട്ടെ സത്യമാവട്ടെ, ആ വാർത്തയെ വിമർശിക്കാനും ആ വാർത്തക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ആ വാർത്തയെ അതിനിശ്ചിതമായി വിമർശിക്കാനുമുള്ള ഒരു അവകാശം MLA എന്നല്ല, ഏതൊരു പൗരനുമുണ്ട്. ആ പൗരന്റെ ഒരു അവകാശത്തെ ഏറ്റെടുക്കാൻ MLAക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും എതിർപ്പുമില്ല. അങ്ങനെ വിമർശിക്കാം. പക്ഷെ ഉപയോഗിക്കുന്ന ഭാഷ മാത്രമല്ല, അതിൽ ആരോപിക്കുന്ന ആരോപണം അത് ഇല്ലാത്ത ആരോപണമാകുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് മറ്റാരിലും കാണാത്ത ഒരു മതബോധം അല്ലെങ്കിൽ ഒരു മതവിമർശനം എന്നിൽ കാണുകയും മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറിൽ അത് ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ MLA എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അറിയാനുള്ള ഒരു താല്പര്യമുണ്ട് എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.